സ്കൂളിൽ പോയപ്പം ഈ വർഷത്തേക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടിയിരുന്നേ. ഇങ്ങനൊരു കിറ്റാണ് കിട്ടിയത്. ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കേ. യൂണിഫോം ഉണ്ട്, ഓരോ സെറ്റ് ഉണ്ടാവും, വൈറ്റും പിന്നെ ഈ ബ്രൗണും. ഞാൻ രണ്ട് സെറ്റായിരുന്നു പറഞ്ഞിരുന്നത് അവരുടെ അടുത്ത്. അപ്പോൾ അത് രണ്ടും ഓരോ സെറ്റുണ്ട്. പിന്നെ ഇതാ റിബൺ കേട്ടോ, റിബൺ ഗേൾസിന് മാത്രമേ ഉണ്ടാവുള്ളൂ റിബൺ. നോട്ട് ബുക്ക് കേട്ടോ, not books ഒരു ആറെണ്ണം ഉണ്ടാവും. കഴിഞ്ഞ വർഷവും ആറെണ്ണം തന്നെയായിരുന്നു, ഈ വർഷവും ആറെണ്ണം തന്നെയുണ്ട്. ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ചാണ് ഒരു ഐഡിയ ഇല്ലാത്തത്. ടെക്സ്റ്റ് ബുക്ക് ഇതാ ഇവർക്ക് സെമസ്റ്ററാണ് കേട്ടോ. സെമസ്റ്റർ വണ്ണും സെമസ്റ്റർ ടൂവും ആണ്. ഇത് സെമസ്റ്റർ വണ്ണ്, ഇതും സെമസ്റ്റർ വണ്ണ്, ഇത് സെമസ്റ്റർ ടു, ഇതും സെമസ്റ്റർ ടു. കഴിഞ്ഞ വർഷം മാത്സും ഇംഗ്ലീഷൊക്കെ കൂടി ഒറ്റ ബുക്കായിരുന്നു കേട്ടോ. ഈ വർഷം എങ്ങനെയാണോന്നറിയില്ല, ഒരുമിച്ച് തന്നെ ആയിരിക്കും രണ്ടും. ആ ഇൻ്റഗ്രേറ്റഡ് സെമസ്റ്റർ സീരീസ്. ഹിന്ദി ഉണ്ട് കേട്ടോ അവർക്ക്. ദാ ഹിന്ദി ടെക്സ്റ്റ് ബുക്ക്. മലയാളം ഉണ്ട്, മയിൽപ്പീലി, ലിപി പരിചയം, കോപ്പി പോലെ എഴുതി പഠിക്കാനുള്ള ബുക്കാണ്. ഹാൻഡ് റൈറ്റിങ്ങിന് വേണ്ടിയിട്ട് കോപ്പി പോലെയുള്ള ബുക്കാണ്. സ്മോൾ ലെറ്റേഴ്സ് എഴുതി പഠിക്കാനുള്ളത്. ഡ്രോയിങ്. പിന്നെ കവറിങ് പേപ്പറാണ് കേട്ടോ. കഴിഞ്ഞ വർഷം കവറിങ് പേപ്പർ ഒരു യെല്ലോ ആയിരുന്നു, ഇപ്രാവശ്യം പിങ്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് ഈ വർഷത്തെ മെറ്റീരിയൽസായിട്ട് കിട്ടിയത് കേട്ടോ.